സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് ആപ്ലിക്കേഷന് തുടക്കമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി ഇല്ലാതെയാക്കാൻ കെ സ്മാർട്ടിന് കഴിയുമെന്ന് ആപ്ലിക്കേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. Kerala shipping and inland navigation കോർപ്പറേഷന്റെ രണ്ട് ബാർജുകളുടെ പ്രവർത്തനോദ്ഘാടനവും കൊച്ചിയിൽ നടന്ന മറ്റൊരു ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്നതാണ് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഓൺലൈൻ സേവനത്തിന്റെ ആപ്ലിക്കേഷൻ ഉദ്ഘാടനം ചെയ്തത്. നഗരസഭകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും സേവനങ്ങൾ ഇന്നു മുതലും പഞ്ചായത്തിലെ സേവനങ്ങൾ ഏപ്രിൽ മുതലും കെ സ്മാർട്ട് വഴി ലഭ്യമാകും.
വിവരസാങ്കേതിക വിദ്യ വലിയ തോതിൽ വികസിച്ച ഈ കാലത്ത് അതിന് മാറ്റം വരണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിനുതകുന്ന ഇടപെടൽ കൂടിയായി മാറും കെ സ്മാർട്ട്. ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാര്യമാണ്. ഇത് സേവനങ്ങൾ പൂർണ്ണമായും ജനോന്മുഖമായി മാറിത്തീരുന്നതിനിടയാക്കും. പൊതുസ്ഥാപനങ്ങൾ ജനസൗഹൃദപരമാകുന്നു. അഴിമതി കുറയുന്നു. കുറയുന്നേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. പക്ഷേ അഴിമതി കുറഞ്ഞാൽ പോരാ, അഴിമതി ഇല്ലാതാവണം. അതാണ് നാം ലക്ഷ്യമിടുന്നത്.
കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ലഭ്യമാക്കുന്നതിനായി കർണാടക മുനിസിപ്പൽ ഡേറ്റാ സൊസൈറ്റിയുമായി information Kerala mission M O U ഒപ്പുവെച്ചതും ചടങ്ങിൽ കൈമാറി. മന്ത്രിമാരായ M B Rajesh, P Rajeev, Hibi Eden M P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala shipping and inland navigation കോർപ്പറേഷന്റെ രണ്ട് ബാർജുകളുടെ പ്രവർത്തനോദ്ഘാടനവും കൊച്ചിയിൽ നടന്ന മറ്റൊരു ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു. പതിനഞ്ച് ദശാംശം മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പൊസൈഡൻ എന്ന ആയിരത്തി നാനൂറ് മെട്രിക് ടൺ ശേഷിയുള്ള ഓയിൽ ടാങ്കർ ബാർജും നാല് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ലക്ഷ്മി എന്ന മുന്നൂറ് മെട്രിക് ടൺ ശേഷിയുള്ള ആസിഡ് ബാർജുമാണ് ഇതോടെ പ്രവർത്തന സജ്ജമായത്. ബോൾഗാട്ടി I W A I Roro ജെട്ടിയിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. Amrita News, Kochi.